നല്ല സ്വാദിഷ്ടമായ അടമാങ്ങ റെഡിയായി. ഇത് ഹായ്, എൻ്റെ നൈബർ എനിക്ക് കുറച്ച് കണ്ണിമാങ്ങ എന്ന് പറയാം. ആ ചിലതുണ്ട് കണ്ണിമാങ്ങ തന്നു.
മാങ്ങല്ല, ചെറിയ കുഞ്ഞു കുഞ്ഞു മാങ്ങ.
ഇത് എൻ്റെ പൊങ്കാലക്കല ഇവിടെ വെറുതെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് അതിനെ ആദ്യമായിട്ട് പൊങ്കാല കഴിഞ്ഞിട്ട് കണ്ണിമാങ്ങ അച്ചാർ തന്നെ ഇടാൻ വിചാരിച്ചു. അപ്പം കണ്ണിമാങ്ങ അച്ചാറിടാൻ പോവുകയാണേ. അതിന് മാങ്ങ കലത്തിലിട്ട് വയ്ക്കാൻ പോവാം. കുറച്ച് മാങ്ങയല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് ഉപ്പ്, കുറച്ച് വിനാഗിരി, ഈ മാങ്ങ മുങ്ങിക്കിടക്കാൻ പാകത്തിന് തിളപ്പിച്ചാറിയ വെള്ളം കേട്ടോ, തിളപ്പിച്ചാറിയ വെള്ളം. ഇത് നമ്മൾ ഐശ്വര്യമായിട്ട് ഈ വലിയ മാങ്ങ എടുത്തിടും. ഓരോരോരോരോ മാങ്ങ, എത്രയും മാങ്ങയേ ഉള്ളൂ. ഇനി ഇതിനെ നമ്മൾ വായ കെട്ടി ഒരു 10 ദിവസം വയ്ക്കും. ഇപ്പോൾ ഒരു മാസമൊക്കെയാണ് പണ്ടുള്ളവർ വയ്ക്കുക. ഒരു മാസമൊക്കെ വെച്ചിട്ട് ഇട്ട് വെച്ചിട്ട് പിന്നെയും അട്ടത്ത് വയ്ക്കും. അപ്പം ഞാനിനി ഇത് കെട്ടട്ടെ. ഇങ്ങനെ വെച്ച് മൂടിയിട്ട് കെട്ടും. ഇങ്ങനെ യശുവാണ് കെട്ടുന്നത്.
ഈശോ പണ്ടൊന്ന് കെട്ടിയതാ, പഴുപ്പൊന്ന്
കണ്ടെന്ന് വെട്ടിപ്പെട്ടതാ.
വീണ്ടും തുടങ്ങി.
വീണ്ടും തുടങ്ങി കെട്ട. വേണ്ട വേണ്ട, നീ കെട്ടക്കൂട്ട്. ഇത്രയും വേണോ? ജസ്റ്റ്
ആ ഇരിക്കട്ടെ, ഇതിപ്പോൾ അത് കെട്ടി വന്നപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ അതങ്ങ്
ഒറ്റ കെട്ട് മതിയായിരുന്നു.
ഫിനിഷാക്കിയേക്കാം.
ഇതിനി ഇവിടെ വെക്കാൻ പറ്റിയ ഒരു സ്ഥലമെന്ന് പറയുന്നത് അയനയുടെ ആമിയുടെ മുറിയ.
അതിനകത്ത് ആളില്ലാത്തതുകൊണ്ട്.
ആൾ താമസം ഇല്ലാത്തതുകൊണ്ട് പല്ലി താമസമാണ് അതിനകത്തിപ്പം. അപ്പം ഇനി ഞാനിത് എടുക്കുമ്പോൾ കാണിക്കാവേ. ഞാനിതങ്ങ് തുറക്കാനായിട്ട് ഒരുങ്ങിയപ്പോഴാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇല്ല, പിന്നെ അഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പിന്നെ പോയി ഫോൺ എടുത്തോണ്ട് വന്നു. ഓ, ഇനിയും കെട്ടിയിട്ടുണ്ട്. ഇല്ലല്ലോ, ഇതെന്താ ഇത് വരാൻ പാട്? നോക്കട്ടെ ഇതിപ്പോൾ എങ്ങനെയായി. ഹായ്, അതുണ്ട് ഇങ്ങനെ ആയിട്ടുണ്ട്. നല്ല മണം. ഇനി ഇത് അച്ചാറിടണം. ഇത് കണ്ടോ, ഉപ്പ് പിടിച്ചിരിക്കുന്നു നാല് വശവും. കുറച്ച് ഉലുവയും മറ്റേ കടുകും കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് പൊടിച്ചെടുക്കണം.
കടുകും ഉലുവയും വറുത്ത് പൊടിക്കാൻ പോകും. അപ്പം അതിൻ്റെ കൂട്ടത്തിലോട്ട് നമ്മളുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക്, പിന്നെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇച്ചിരി അധികം ചേർത്താലും കുഴപ്പമൊന്നുമില്ല. മഞ്ഞൾപ്പൊടി, പിന്നെ കായം ഇതെല്ലാം കൂടെ പൊടിച്ചെടുക്കണം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത് ഈ മാങ്ങ പറക്കി ഏത് ചില്ലുകുപ്പിയിൽ തന്നെ ഇടണം കേട്ടോ. പറക്കി എല്ലാം കൂടെ ഇതിലേക്ക് ഇടണം. ഒരു മാങ്ങ ഞാൻ ചമ്മന്തി കഴിക്കാനെടുത്ത്, പിന്നെ ഒരു 4-5 മാങ്ങയേ ഉള്ളൂ. ഇനി ഇത് ഇതിനകത്തേക്ക് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് കാണിക്കാം. നമ്മൾ നേരത്തെ പൊടിച്ച പൊടിയില്ലേ, അതിങ്ങനെ ഇതിലേക്ക് തട്ടി കൊടുക്കാം. നമ്മൾ ആ പൊടിയെല്ലാം അതിൽ തട്ടിയിട്ടു. ഇനി ഈ മാങ്ങ നമ്മൾ വെച്ചിരുന്ന ഉപ്പ് വെള്ളമില്ലേ, അതതിൻ്റെ ആവശ്യത്തിന് അതിലേക്ക് ഊരി ഒഴിക്കാം. അപ്പോൾ ഇത്രയാക്കി നല്ല സ്വാദിഷ്ടമായ അടമാങ്ങ റെഡിയായി. ഇതൊക്കെ ആമിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവൾക്ക് വേണ്ടി റെഡിയാക്കി വെച്ചേക്കുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.